ഹലോ ഗായ്സ്, നമ്മുടെ വീടിനടുത്തുള്ളൊരു കൂട്ടം കാണിച്ചു തരാനാണ് ഇന്ന് നമ്മൾ ഈ ചെറിയൊരു വ്ളോഗ് ചെയ്യുന്നത്. മുകളിൽ നിന്ന് ഉറവ വെള്ളം ഇങ്ങനെ ചാടിയിട്ട് നമ്മുടെ താഴെ വന്നൊരു വെള്ളച്ചാട്ടം പോലെ വീഴുന്ന ഒരു ഇതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് മഴ ഒരുപാട് കൂടുന്ന സമയത്താണെങ്കിൽ നല്ല വലിയ നല്ല വീതിക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നിരന്ന് ഒരുപാട് വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാം. ഞാനും കുഞ്ഞും കൂടെ ഇന്ന് നിങ്ങളെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് പോവുകയാണെ. കുഞ്ഞു ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നടക്കുന്ന വഴിയിലൊക്കെ നിറച്ച് വെള്ളമാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് റബ്ബർ തോട്ടവും ഇപ്പുറത്താണെങ്കിൽ ഒരു റിസോർട്ടാണ്, നമ്മുടെ ഹിൻഡർലാൻഡ് വില്ലേജ് റിസോർട്ട് എന്ന് പറയും. വിദേശികളൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ് കേട്ടോ. അതിനുള്ളിൽ കാണാനായിട്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. പല പല സൈസ് പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടില്ലേ? അവിടെയുള്ള ആളുകളൊക്കെ എപ്പോഴും വരുന്നതാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ ചെറുതായിട്ടേ ഉള്ളൂ. നല്ല കുറച്ചും കൂടെ മഴ നന്നായിട്ട് മുട്ടി പിടിക്കുന്ന സമയത്താണെങ്കിൽ ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ നിരന്നായിരിക്കും ഈ വെള്ളം വന്ന് ചാടുന്നത്. സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പിള്ളേരെല്ലാവരും എപ്പോഴും വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് എപ്പോഴും വരുവേ. ഞങ്ങളാണെങ്കിലും ഇവിടെ വെള്ളം ചാടുന്ന ആ മഴ പെയ്യുന്ന ആ ഒരു സമയത്താണെങ്കിൽ ഞങ്ങളാണെങ്കിലും എപ്പോഴും വരും. ചെറിയൊരു ഉറവയിൽ നിന്നാണ് ഇത്രയും വെള്ളം ഇവിടെ വന്ന് വീഴുന്നത്. എന്ത് ഭംഗിയെന്ന് നോക്കി. ഒരു റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടിയാണ് അത് ഒഴുകി വരുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു കാടെന്ന് തന്നെ പറയാം. നമ്മൾ വയനാടൊക്കെ പോകുമ്പോൾ ഉള്ള പോലെ ഒരു പ്രതീതിയാണ്. അവിടെ കുറേ മുളയൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു മുളങ്കാട് തന്നെയാണ് കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണാം നിറച്ച് മുളയാണ്. കുറേ സ്ഥലത്ത് കുറേയേറെ സ്ഥലത്താണ് മുളയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ വിദേശികൾക്ക് ഇരുന്ന് ആടാനും നമുക്ക് എല്ലാവർക്കും പോയിരുന്ന് ഊഞ്ഞാലൊക്കെ ആടണമെങ്കിൽ ഊഞ്ഞാൽ ഒക്കെ ഉണ്ട്. ഇരിക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു പച്ചപ്പാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ചെറിയൊരു പച്ച നിറത്തിൽ നല്ല ഭംഗിയാണ്. നമുക്കിതുവഴി ഒരു നെൽപ്പാടത്തേക്ക് പോകാനുള്ള വഴിയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ അവരുടെ റിസോർട്ടിൻ്റെ ബാക്കിലെ ഒരു ഗേറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും ബൈ.